അങ്ങനെ ദേ നമ്മുടെ നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അയിത്തേട്ടൻ ദേ രാവിലെ തന്നെ വിളക്ക് വയ്ക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ എണീറ്റ് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അയിത്തേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് വിളക്ക് വയ്ക്കാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. അയിത്തേട്ടൻ തന്നെ അതൊക്കെ അറേഞ്ച് ചെയ്യും. വിളക്കൊക്കെ കഴുകി കൊണ്ടുവന്ന് ആൾ തന്നെ വിളക്കൊക്കെ വയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനും താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഒരു ചന്ദനക്കുറി പിന്നെ മസ്റ്റാണല്ലോ. അങ്ങനെ ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് ദേ നമ്മൾ വിളക്ക് വയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അമ്മ അടുക്കളയിലുണ്ട്. അമ്മ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും അതുപോലെ ഉച്ചക്കത്തിനുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അടുക്കളയിലാണ് അമ്മ. പിന്നെ ദേ നമ്മളിതേ വിളക്ക് കത്തിക്കുകയാണ്. ഈ സമയത്ത് എവിടെ നിന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണങ്ങോട്ട് നിറഞ്ഞു വന്നു. വല്ലാത്ത പെട്ടെന്നൊരു ഇമോഷണലി എന്തോ എന്തൊക്കെയോ ആയിപ്പോയി ഞാൻ, എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ചേട്ടൻ വിളക്ക് കൊളുത്തണൊക്കെ കണ്ടിട്ടായിരിക്കാം പെട്ടെന്ന് എന്തോ ഒരു എന്തോ ഒരു വിഷമം വന്നു. അങ്ങനെ ദേ നല്ലപോലെ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, തൊഴുതിട്ടുണ്ട്. ഇനിയുള്ള ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് ഭഗവാൻ അറിയാം. എത്രയും പെട്ടെന്ന് അതും ഞങ്ങൾക്ക് നടത്തി തരട്ടെ. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഐത്തേട്ടൻ അപ്പുവിനെ വിടാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പു പിന്നെ ഐത്തേട്ടനെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി കിടന്നിട്ട് ഭയങ്കര തത്രപ്പാടാണ് കേട്ടോ. ഒക്കെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയേ പറ്റൂ. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, ഓക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഫുൾ ടൈം ഇങ്ങനെ കൂട്ടി തന്നെയല്ലേ, ആകെ ഒരു നേരമല്ലേ നമ്മൾ പുറത്തേക്കോളെ വിടണുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ റൈസ് കുക്കറിനകത്ത് ചോറൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ റേഷനരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ എല്ലാ പണികളും അടുക്കളയിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിലത്തേന്നല്ല, കുക്കിങ്ങും അതുപോലെ അടിച്ചുവാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, രാവിലെ തന്നെ എല്ലാ പണികളും നമ്മുടെ കഴിയും. ഞാൻ പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും തലേദിവസം അരിഞ്ഞ് റെഡിയാക്കി അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ അമ്മയ്ക്ക് ഈസിയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ. ഇപ്പം പിന്നെ രാവിലെ നമ്മൾ നോമ്പ് തുടങ്ങിയ പിന്നെ കുളിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാനും കുക്ക് ചെയ്യാനൊക്കെ. ഞാൻ പിന്നെ അത് രാവിലെ കുളിക്കാൻ നിൽക്കാത്തത് നമ്മൾ അടിച്ചു വാരി തുടച്ചൊക്കെ കഴിയുമ്പോൾ എന്തായാലും നമ്മുടെ ദേഹം മുഷിയും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ വെളുപ്പിന് തന്നെ കയറാത്തത്. പിന്നെ അമ്മ പിന്നെ ഷട ഷടയെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്ക് ഭയങ്കര സ്പീഡാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ദേ ഏകദേശം ഒരു ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. പുറത്ത് നല്ല കോട മഞ്ഞും അതുപോലെ ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, രാവിലെ ഒരു പ്രത്യേക വൈബായിരിക്കും. പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അങ്ങനെ ദേ ഞാൻ ഉള്ളിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയിത്തേട്ടൻ ഈ സമയത്ത് അമ്മേനെ കൊണ്ടുവിടാൻ പോയേക്കാണ് കേട്ടോ. അങ്ങനെ ഇനി അയിത്തേട്ടൻ വന്നിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മേനെ കൊണ്ടുവിട്ടിട്ട് അയിത്തേട്ടൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ടേകാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയിത്തേട്ടൻ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകും. അങ്ങനെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.